നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും എസി ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
ചാവറ കൾച്ചറൽ സെന്ററിൽ കാവ്യാർച്ചന സംഘടിപ്പിച്ചു.
കവിതയിൽ നിന്ന് സമൂഹവും വിദ്യാഭ്യാസ രംഗവും അകന്നുപോകുന്ന ഈ കാലത്തും വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുവാൻ തയ്യാറാകണമെന്ന് കവി പി.ഐ. ശങ്കരനാരായണൻ അഭിപ്രായപ്പെട്ടു. ചാവറ കൾച്ചറൽ സെന്ററിൽ college, higher secondary, high school വിഭാഗത്തിലെ കുട്ടികൾക്കായി കാവ്യാർച്ചന കവിതാപാരായണ മത്സരത്തിന് സമ്മാനദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ സമഗ്രമായിട്ടുള്ള രീതിയിൽ വിലയിരുത്തിക്കൊണ്ട് പറഞ്ഞു, ഏതോ ഒരു കുട്ടി എഴുതിയ കവിത ആ കുട്ടി തന്നെ ചൊല്ലിയതിനെ കുറിച്ച് പറഞ്ഞു. കവിത വാസ്തവത്തിൽ ശ്രാവ്യകലയാണ്, കേൾക്കുകയാണ്, ദൃശ്യരൂപമല്ല. അപ്പൊ നമുക്കിവിടെ വൃത്തം, ഇപ്പൊ വൃത്തം അനാവശ്യമാണ് അല്ലെങ്കിൽ വൃത്തം വേണ്ട എന്നുള്ള തരത്തിലാണ് പല കവികളും തന്നെ മുന്നിട്ട്. പക്ഷെ ഇവർക്കെല്ലാം കൃത്യമായിട്ട് വൃത്തം അറിയാം. അയ്യപ്പ പണിക്കർക്കും കെജിഎസിനും സച്ചിദാനന്ദനും എല്ലാം കൃത്യമായിട്ട് വൃത്തം അറിയാം. പക്ഷെ ഇവരാരും വൃത്തം അറിയാമെന്ന് സമ്മതിക്കില്ല പരസ്യമായിട്ട്. വൃത്തം വാസ്തവത്തിൽ സംഗീത ശാസ്ത്രത്തിന്റെ ഭാഗമാണ്. ഓരോ ഭാവത്തിനും അനുരൂപമായിട്ടുള്ള വൃത്തം കവികൾ വളരെ ബോധപൂർവ്വം തിരഞ്ഞെടുക്കും.
കോളേജ് വിദ്യാർത്ഥികൾക്കായി നടത്തിയ കവിതാപാരായണ മത്സരത്തിൽ ഒന്നാം സമ്മാനം സെന്റ് തെരേസസ് കോളേജിലെ അഥർവ ആർ.പി., രണ്ടാം സമ്മാനം എസ്എച്ച് കോളേജിലെ ആൻ സ്റ്റീവ സിബി, മൂന്നാം സമ്മാനം രാജഗിരി കോളേജിലെ അതുല്യ സുനിൽ. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സമ്മാനം ഫാസിയ എം.എൽ. അമീൻ, അൽ അമീൻ പബ്ലിക് സ്കൂൾ, രണ്ടാം സമ്മാനം നോർത്ത് പറവൂരിലെ എച്ച്എംവൈഎസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആർദ്ര മരിയ, മൂന്നാം സമ്മാനം സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ അനന്യ ബിജു. ഹൈസ്കൂൾ വിഭാഗം ജിഎച്ച്എസ് ചെങ്ങമനാടിലെ ഭുവന സുഭാഷ്, രണ്ടാം സമ്മാനം ഭവൻസ് വിദ്യാമന്ദിറിലെ ക്രേസിലിൻ പി പ്രശാന്ത്, മൂന്നാം സമ്മാനം എറണാകുളം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ കൃഷ്ണവേണി പി.കെ. എന്നിവർ കരസ്ഥമാക്കി. വിജയികൾക്ക് കവി പി.ഐ. ശങ്കരനാരായണൻ സമ്മാനങ്ങൾ നൽകി. ഫാദർ അനിൽ ഫിലിപ്പ് സിഎംഐ, പ്രമോദ് സി.ഡി., അനിൽകുമാർ എന്നിവർ പ്രസംഗിച്ചു. News bureau, Kochi.